ഫുജൈറയിൽ ഇന്ന് ഭൂകമ്പമുണ്ടായതായി ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ഇന്ന് U A E സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിനാണ് ഫുജൈറയുടെ സഫദ് എന്ന ഏരിയയിൽ ഭൂകമ്പമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം മൂന്ന് രേഖപ്പെടുത്തി. രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ ആഴത്തിലാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നത്. പ്രകമ്പനമുണ്ടായെങ്കിലും പ്രദേശവാസികൾക്ക് ഇത് അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു എ ഇയുടെ ബോർഡർ ഒമാന്റെ ഭാഗമായ മദയിലും ഇതുപോലെ ഭൂകമ്പം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. എമിറേറ്റ്സ് റോഡ് വരുന്ന തിങ്കളാഴ്ച മുതൽ പൂർണ്ണമായും പ്രവർത്തനയോഗ്യമാകുമെന്ന് Dubai ആർ ടി എ അറിയിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി സ്കൂൾ റീഓപ്പണിംഗിന്റെ അന്ന് മുതലാണ് മൂന്ന് എമിറേറ്റുകളെ, ഷാർജ, Dubai, അബുദാബി എന്നീ എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന എമിറേറ്റ്സ് റോഡിന്റെ പതിനാല് കിലോമീറ്ററോളം ദൂരം നീണ്ടുനിന്ന മെയിന്റനൻസ് വർക്കുകൾക്ക് ശേഷം പൂർണ്ണമായും ഗതാഗത യോഗ്യമാകുന്നത്. മാസങ്ങൾ നീണ്ടുനിന്ന മെയിന്റനൻസ് വർക്കുകളായിരുന്നു അവിടെ നടന്നിരുന്നത്. അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള അറ്റകുറ്റപ്പണികളാണ് ഇത്തവണ എമിറേറ്റ്സ് റോഡിലുണ്ടായത്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി അപകടരഹിത ദിനമായി U A E ആചരിക്കുമ്പോൾ ഇതിൽ റാസൽ ഖൈമയും പങ്കുചേരുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ് ഔദ്യോഗികമായി റാക് പോലീസ്. അന്നേ ദിവസം റാസൽ ഖൈമയിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ ഗതാഗത നിയമങ്ങളെല്ലാം പാലിച്ച് ഫൈനൊന്നും ഇല്ലാതെ വാഹനം ഓടിക്കുകയാണെങ്കിൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഉള്ള നാല് ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കി തരുമെന്നാണ് റാക് പോലീസും അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സ്കൂൾ റീഓപ്പണിംഗ് ദിവസമായ അന്ന് ഏറ്റവും തിരക്ക് പിടിച്ച സമയങ്ങളായ രാവിലെ ആറര മുതൽ എട്ടര വരെയുള്ള സമയത്തും ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടര വരെയുള്ള സമയത്തും സ്പെഷ്യൽ പോലീസ് പട്രോളിംഗ് സംഘം നിരത്തുകളിൽ ഉണ്ടാകും എന്നുള്ള അറിയിപ്പുണ്ട്. അബുദാബിയിലെ ഒരു റോഡ് സ്ഥിരമായി അടയ്ക്കുന്നു എന്നുള്ളൊരു വിവരം ഔദ്യോഗികമായി എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചിരിക്കുകയാണ് അബുദാബി മൊബിലിറ്റി. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച മുതലാണ് ഇത് നിലവിൽ വരിക. സയ്യിദ് the first സ്ട്രീറ്റിനും ഹംദാൻ ബിൻ മുഹമ്മദ് സ്ട്രീറ്റിനും ഇടയിലുള്ള അൽഹിസൻ സ്ട്രീറ്റിന്റെ ഒരു ഭാഗമാണ് പെർമനന്റായി അടയ്ക്കുന്നത്. ഇന്നത്തെ വിനിമയ നിരക്ക് ഒരു ദിർഹം ഇരുപത്തിമൂന്ന് രൂപ എഴുപത്തിരണ്ട് പൈസ. സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദിർഹം ഇരുപത്തിയഞ്ച് ഫിൽസ്, ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡിന് നാനൂറ്റി ഒന്ന് ദിർഹം. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച.